താഴെ പോയാൽ എന്തെങ്കിലും സ്ഥലമുണ്ടോ കാണാൻ?
ഗൈസ്, ടോളെത്തി ഗൈസ്. യെസ്.
മാഷാ അല്ലാ. അപ്പം നമ്മുടെ ഇന്നത്തെ യാത്ര kodaikanal-ലേക്കാട്ടോ. അപ്പോൾ ഇത് കുറച്ച് നേരത്തെ യാത്രയ്ക്ക് ശേഷം പാലക്കാട് നമ്മൾ വണ്ടി നിർത്തിയിട്ടുണ്ട്. ചായ എല്ലാം കുടിച്ച് ഫ്രഷൊക്കെ ആയിട്ടൊന്ന് പോകാലോ എന്ന് ഓർത്ത്. അപ്പോൾ ഇത് അവിടെ നിന്ന് ചക്ക വറുത്തതും കാവറുത്തതൊക്കെ മേടിച്ചിട്ടുണ്ട് കേട്ടോ. പോണ വഴിക്ക് കഴിക്കാനായിട്ട് നമ്മുടെ ഫാമിലി ഫുള്ളുണ്ട് കേട്ടോ. മാഷാ അല്ലാ. അപ്പം ഇത് പെട്ടെന്നെടുത്ത തീരുമാനമായിരുന്നു കേട്ടോ. കാര്യം പെരുന്നാളിനൊന്നും ഇങ്ങോട്ടും പോയില്ലായിരുന്നു. പെരുന്നാൾ കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞിട്ടാട്ടോ ഇത് ഈ kodaikanal യാത്ര പോണത്. അപ്പോൾ വെക്കേഷനും ആലോ. അപ്പം നമ്മൾ വൈകുന്നേരം തീരുമാനിച്ചു, രാത്രിയായപ്പോൾ വണ്ടി എടുത്തു പോയി.
വന്നപ്പോൾ മഴ വരുന്നുണ്ട് കേട്ടോ ഗൈസ്. ഇതാണ് പാലക്കാട് മഴയാണ് ഈ കാണുന്നത്. ഇതാണ് നമ്മുടെ ചിപ്സ് വാങ്ങിയ കടയാണത്. യെസ്.
മഴയത്തുള്ള നൈറ്റ് ഡ്രൈവിങ് ഭയങ്കര രസമായിരുന്നു കേട്ടോ. നല്ല തണുപ്പൊക്കെ ആയിട്ട് നല്ല രസത്തിന് പോയി. അങ്ങനെ ദേ ഇത് മക്കഡോമിയ എന്ന് പറയണ മറ്റേ കീയുള്ള നട്ട്സ് കേട്ടോ. അതൊക്കെ ഇടയ്ക്ക് കഴിക്കുകയൊക്കെ ചെയ്തു. പിന്നെ പമ്പിലെല്ലാം കയറി എല്ലാവരും ടോയ്ലറ്റിലൊക്കെ ഒന്ന് പോയായിരുന്നു.
3:15 സമയം, 3:15 വെളുപ്പിന്.
അതിന് ദേ വാളയാർ ചെക്ക് പോസ്റ്റ് എത്തിയിട്ടോ. നമ്മുടെ തമിഴ്നാട്, കേരള തമിഴ്നാട് അതിർത്തി എത്തിയപ്പോഴത്തേനും ദേ ഞങ്ങളുടെ വണ്ടിയിലുള്ള കുപ്പിയെല്ലാം അവിടെ ഉപേക്ഷിക്കേണ്ടി വന്നു.
കൊടുത്തു.
അപ്പോൾ ഈ ചെക്ക് പോസ്റ്റിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ ഒരു കടയുണ്ടായിരുന്നു കേട്ടോ.
പൂച്ച പൂച്ച.
ഞങ്ങളവിടുന്ന് ചായയൊക്കെ കുടിച്ചു. പിന്നെ കുറച്ച് സാധനങ്ങൾ മേടിക്കാനൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് നമ്മൾ വണ്ടി കയറി ഒരു ഉറക്കവും കഴിഞ്ഞ് കണ്ണ് തുറന്നപ്പോൾ ദേ kodaikanal എത്തി. വെളുപ്പിനുള്ള kodaikanal കാഴ്ചകളാട്ടോ ഇതൊക്കെ. സൂര്യനൊക്കെ ഇങ്ങനെ ഉദിച്ച് വരണേ ഉള്ളായിരുന്നു. നല്ല തണുപ്പും മാഷാ അല്ലാ അടിപൊളിയായിരുന്നു.
സൂര്യൻ ഉദിച്ചു വന്നോണ്ടിരിക്കണ്.
അങ്ങനെ നമ്മൾ ലേക്ക് എത്തിയിട്ടുണ്ട്. ലേക്ക് ലേക്ക്. അപ്പം നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ കയറിയത് മഹാരാജ എന്ന് പറയുന്നൊരു മലയാളി ഹോട്ടലിലാട്ടോ. നല്ല കേരള ഫുഡൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ ഇങ്ങനെ തമിഴ്നാട് ഏരിയയിലേക്കൊക്കെ പോകുമ്പോൾ മല്ലിച്ചപ്പിൻ്റെയൊക്കെ ടേസ്റ്റ് വരും. പക്ഷേ ഇതിവിടെ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ റിസോർട്ട് തപ്പി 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 നടന്ന് ലാസ്റ്റ് നല്ല അടിപൊളി സ്ഥലത്ത് തന്നെ വന്ന് പെട്ടിട്ടുണ്ട് കേട്ടോ.
എടുത്തോണ്ടിരിക്കാണ് ഗൈസ്. ഭയങ്കര കോട ഇറങ്ങോട്ടോ. യെസ്, ചാർജറൊക്കെ എടുത്തിട്ടുണ്ട്. kodaikanal kodaikanal. Guys, നമ്മളപ്പോ കിടക്കാൻ പോണത് ഈ റൂമിലാ. ഇല്ല ഉമ്മച്ചി എടുത്തില്ല. അപ്പൊ നമ്മൾ റൂം എടുത്തേക്കണത് അടിപൊളി ക്ലൈമറ്റ്. മാഷല്ലാ.
ഒന്ന് അടിക്കോ ഒന്ന്. ഇത് ഫസ്റ്റ് റൂം. നീ ഏത് റൂമിലാ? ഹേ, നീ അപ്പുറത്ത് വന്നോളൂ. ഹേ, എക്സ്ക്യൂസ് മീ, ഒന്ന് മാറാമോ? മാറിക്കോട്ടെ. ടോയ്ലറ്റിലാ. ഇത്ര പെട്ടെന്ന് കിടക്കാൻ കയറിയാ? തണുക്കണ. ഓയ്. പോണ എനിക്ക് അവിടെ ഇവിടെ. ഓ. ആ. മഞ്ഞിറങ്ങണ്. ഓ. പൊളി പൊളി, മാഷാ.
കിട്ടണ്ടത്.
എടുക്കുന്നേ. എനിക്ക്
കുഞ്ഞാ നോക്കടാ. വൈബ് ഏത് വൈബ്? തള്ള വൈബ് അല്ല, പുളി വൈബ്. ഏത് വൈബ്? അല്ല, അംബാനി വൈബ്.
കുളിച്ചിട്ട് kodaikanal നെയ്ച്ചിട്ടെടുക്കുക. kodaikanal നെയ്ച്ചിട്ടെടുക്കാണ് ഗൈസ്.
ഏത് വൈബ്?
കാണിക്കോളാം. അവനൊരിക്കൽ സ്ഥലം കൊടുക്കാൻ.
അണ്ണാച്ചി ഇരിക്കണേ. ഇല്ല, അവനെന്നാ
മാഷാ എന്റെ പൊന്നും കുടങ്ങളാണിത്.
ഞങ്ങൾ രാവിലെ വന്നപ്പോ തൊട്ട് ഇവിടെ വന്നിരിക്കണ.
മാഷാ അല്ലാ. കുളിച്ചേ മൂന്ന് വരുമ്പോ താഴത്തേക്ക് പോവാം നമുക്ക്.
അപ്പൊ തമിഴ്നാട്ടുകാരനാവാൻ പോവാ അണ്ണാ. ഇത് സാപ്പിടുന്നത്.
മാഷാ. എവിടെയാടാ? നമുക്ക് സ്ട്രോബെറിയുടെ കൃഷി കാണാൻ പോയാലോ? നമുക്ക് ചുമ്മാ അങ്ങോട്ട് പോയാലോ? താഴത്തേക്ക് ഇത് എവിടെ?
ഞങ്ങളിപ്പോ പോയിട്ട് വന്നേ താഴെ വരെ.
അത് ശരി.
ഞങ്ങൾ പറയും ഞങ്ങൾ എവിടം വരെ പോയിന്നാ. ഉമ്മച്ചി മൈലാഞ്ചി ഇടുവാണോ? എന്നിട്ടാ
ഉമ്മച്ചിയുടെ
ഞാനാകെ ഒരു മണിക്കൂറും കണ്ട് ഒന്ന് ചേർന്നുള്ളൂ.
ഞാൻ അതുറങ്ങിയ.
ഐസ് ഉമ്മച്ചി ഞാനിങ്ങനെ നല്ല കോട സമയത്ത് ചുമ്മാ ഒന്ന് നടക്കാൻ വന്നതാണ്. നല്ല അടിപൊളി മഞ്ഞാട്ടോ ഗൈസ് ഇവിടെ.
നല്ല മഞ്ഞിങ്ങനെ.
അപ്പടി നല്ല അടിപൊളി കോടയാണ്. ഞങ്ങൾ താമസിക്കുന്ന റിസോർട്ടാണ് ദാ
ദേ കണ്ണ്, ദേ കണ്ണ് റിസോർട്ട്.
കാണുന്നത്.
പൊളി.
ഇവിടെ അപ്പടി മഞ്ഞാണ്.
കാണിക്ക്.
അവിടെ ഒരു കുഞ്ഞ് ട്രീ ഹൗസ് ഒക്കെ ഉണ്ട്.
എവിടെ ട്രീ ഹൗസ്? എവിടെ?
ട്രീ
ആദ്യമായിട്ടാ നമ്മള് ഊട്ടിയില് പൈസ കൊടുത്ത് ഓരോ കെട്ട് മേടിച്ചേക്കണ ഊട്ടിപ്പൂവ കണ്ടിട്ടുള്ളൂ.
അത് 40 രൂപയൊക്കെയാണ് ഗൈസ് ഒരു കെട്ടിന്.
പക്ഷെ ആ കഴിഞ്ഞ, അതെ അതെ അതെ, ഊട്ടി
ഞാൻ നിങ്ങളൊരു സൂത്രം കാണിച്ചു തരാം. ഹുഷ്.
ദേ ഗൈസ്, അപ്പൊ ദേ ഇത് കണ്ടോ, ഊട്ടിപ്പൂവാണ് ഇവിടെ മൊത്തം ഊട്ടിപ്പൂ നിൽക്കുക.
ദേ കോട കോട കോട.
ഞങ്ങള് വന്നപ്പോ വിരിഞ്ഞ് നിക്കുവായിരുന്നു കേട്ടോ. ഇപ്പം ഇതെല്ലാം മൊട്ടയായിട്ടുണ്ട്. മഞ്ഞിറങ്ങിയപ്പോ മൊട്ടയായിട്ടുണ്ട്.
അല്ല, ഒന്ന് തിരിച്ചു കാണിച്ചു കൊടുത്തേ മഞ്ഞിറങ്ങണേ.
മഞ്ഞിറങ്ങണ കാണിച്ചു തരാം ഗൈസ്. ഇത് കണ്ടോ,
എന്തൊരു മണമില്ലേ?
അക്കമാര് തന്നെ ഉണ്ടോ? ഇതേ kodaikanal വെറുതെ നടക്കാൻ വേണ്ടി ഇറങ്ങിയതാട്ടോ. കുറേ പേരൊക്കെ കിടന്ന് ഉറങ്ങുക. അപ്പൊ ദേ നമ്മൾ ചുമ്മാ ഉറക്കമൊക്കെ കഴിഞ്ഞ് എണീറ്റ് വന്ന്, രാത്രി ഉറങ്ങാത്തവരൊക്കെ കിടന്ന് ഉറക്കുക.
ഞാൻ രാത്രി ഒന്നും ഉറങ്ങിയിട്ടില്ല, അതുകൊണ്ട് ഇപ്പൊ കിടന്നുറങ്ങുന്നു.
രാത്രി ഉറങ്ങിയ ദേ ഒരു വീട്.
ബാക്കി എല്ലാരും കണ്ണും പറഞ്ഞിരിക്കുന്നു. അത് ജസ്റ്റ് ഇവിടെ നമുക്ക് പോയാലോ? വേണ്ട ഗൈസ്, പൂട്ടിട്ടേക്ക്.
ഛേ, ചിൽ മറ്റേ പൂട്ടിയിട്ടേക്കുവാ. എവിടെയാ? ഇങ്ങോട്ട് ആ വരുവാ വരുവാ. ഗൈസ്, അവിടുന്ന് വിളി വന്ന് തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ എന്നാലും നമ്മൾ താഴെ വരെ പോയിട്ടാ വരുള്ളൂ.
കാരണം അതിൽ ഒരു മാറ്റമില്ല. ആ ഹോട്ടലുണ്ടോ ഗൈസ്, അതില് താമസിക്കണമെങ്കിൽ എത്ര രൂപ വേണമെന്നറിയോ?
ഹായ്, ദേ ബ്യൂട്ടിഫുൾ പ്ലേസ്. ആരെങ്കിലും വരും? അടിപൊളി.
രസാലെ ഗൈസ്.
അയ്യോ, മഞ്ഞ പെയ്യുവായിരുന്നു കേട്ടോ.
ഗൈസ്, എന്റെ ഡാൻസ് വീഡിയോ വേണമെന്നുള്ളവര് ലൈക്ക് ചെയ്യും.
മഞ്ഞ പെയ്യുവാണേ.
മഞ്ഞല്ല, ഇത് ആ കോട കോട.
മഞ്ഞ മഴ പെയ്യണ, കോട വീഴുവാ.
എന്റെ അമ്മ,
മാഷല്ലാ യാ അല്ലാ, മാഷല്ലാ യാ അല്ലാ, പൊള്ളി സ്ഥലം.
ഒരു ക്യാരറ്റ് തോട്ടോടി,
ആണോ?
സ്ട്രോബെറി തോട്ടമുണ്ട്.
തോട്ടമ്മേ.
സ്ട്രോബെറി ക്യാരറ്റ് ഒക്കെയാണ്. ഫുൾ കിളികളാ, കിളികള്.
നമുക്ക് ഈ വഴിക്ക് പോകുന്ന നോക്കിക്കേ, ചെറിയൊരു തടാകം.
അയ്യവാ,
തടാകല്ല, എന്തോ കുഴിയാന്നാ തോന്നണേ.
കുളം. ഇവരിവിടെ നിന്നായിരിക്കും വെള്ളം കുടിക്കണേ. മഞ്ഞ് പെയ്യുവാണ് ഗൈസ്.
ഗൈസ്, ഇവിടെ നല്ല തണുപ്പുണ്ട്. ഇനി ഞങ്ങള് സ്വെറ്ററൊക്കെ ഇടണ്ടോ?
വട്ടവടയൊക്കെ പോലെ. അവിടെ നിന്ന് ആരെങ്കിലും.
ഇനി ഞങ്ങൾ ഗുണാക്കേവി പോകുന്നതായിരിക്കും ഗൈസ്.
ഇത് കഴിഞ്ഞ് നമ്മൾ ഗുണാക്കേവിലേക്ക്.
ഞങ്ങൾ ഈ ഒരു സ്ഥലത്ത് കൊണ്ട്
അയ്യോ, ഇതൊരു വീടിന്റെ സ്ഥലമാട്ടെത്തി.
അതാ അതാ തോട്ടം.
അണ്ണാച്ചിമാരൊക്കെ ഉണ്ട്, അണ്ണാച്ചിമാരൊക്കെ ഉണ്ട്.
എന്തായിരിക്കും അണ്ണാച്ചി വരുന്ന മോന്തയ്ക്ക് വരൂട്ടോ കേട്ടോ.
അല്ല
അതിരിക്കുക മാമ പറഞ്ഞതാ, പെട്ടെന്ന് പോയി നീ അണ്ണാച്ചിന്ന് വിളിക്കല്ലെന്ന്.
എന്നാ അണ്ണാച്ചിയല്ല, എന്നാ അണ്ണാച്ചി മിണ്ടല്ലേ മിണ്ടല്ലേ, അണ്ണാച്ചിന്നൊന്നും വിളിച്ചേക്കല്ലേ വല്ല തീരും.
ഞാൻ അതന്നെയല്ലേ പറഞ്ഞേ.
മഴ പെയ്യുവാടേ.
കോമൺ സെൻസ് ഇല്ല ഗൈസ് എന്റെ ഉമ്മിക്ക്. ഞാൻ എന്ത് ചെയ്യട്ടെ?
മിണ്ടാണ്ടിക്ക്
നമ്മുടെ കൊച്ചായി എനിക്കുറച്ച് ബുദ്ധി ഉണ്ടായിപ്പോയി.
ഡടിക്കിടി.
ഇത് ഗൈസ് മേളിലൊരു പശുവാണോ കുതിരയാണോ?
എവിടെടി എവിടെ?
കുതിര കുതിര കുതിര
ഒരുപാട് പ്രാവശ്യം kodaikanal വന്നിട്ടുണ്ടെങ്കിലും ആദ്യമായിട്ടാട്ടോ ഇങ്ങനെ ഒറ്റയ്ക്ക്
അല്ലോ, കുതിര കുതിര.
തണുക്കുന്നുമ്മിയേ.
ഇങ്ങനെ നടന്ന് എല്ലായിടവും കണ്ട് അങ്ങനെ നടക്കണത്. നല്ല രസമായിരുന്നു.
ഇവിടേക്ക് കാണാൻ പക്ഷെ വീഡിയോയിൽ കാണുന്നേക്കാളും രസം നേരിട്ട് വന്ന് കാണാൻ.
അയ്യോ, ദേ അരുവി. അതെ, വീഡിയോയിൽ നമുക്ക് അത്രയൊന്നും എടുക്കാൻ പറ്റില്ല.
ഗൈസ്, ചെറിയൊരു ആറ്റ് വൈബ് ഉണ്ട് അവിടെ. നോക്കുമ്മി, നല്ല രസല്ലേ
മാഷാ ഫുൾ കണ്ടു കണ്ടു.
ഉമ്മി? അവിടെ നോക്കൊരു തടാകം. ചാണകം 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 പൂച്ചത്തിട്ട് തന്നെ ചവിട്ടി പോയി. ഇവിടെ ഞാൻ വന്നപ്പോ ഒരൊറ്റ പൂച്ചേനെ കണ്ടില്ല കേട്ടോ. നമുക്കറിയാൻ പാടില്ല കേട്ടോ. ഉമ്മി തിരിച്ചു പോവാ.
ഞങ്ങൾ റിസോർട്ടിൽ നിന്ന് ഇറങ്ങിയ ടൈമിലൊന്നും മഴയില്ലായിരുന്നു കേട്ടോ. കുറച്ചങ്ങോട്ട് താഴത്തേക്ക് വന്നു കഴിഞ്ഞപ്പോൾ നല്ല മഴയും മഞ്ഞൊക്കെ ആയിട്ടൊരു പ്രത്യേക ക്ലൈമറ്റായിരുന്നു. അപ്പോൾ പൊന്നൂസിനെ കൊണ്ട് ഇങ്ങനെ നടക്കണ കണ്ടപ്പോഴത്തേനും ഒരു അണ്ണൻ പറഞ്ഞു അവിടെ കയറി നിൽക്കുക, മഴയൊക്കെ കുറഞ്ഞിട്ട് പോവാന്ന്.
ஒன்றை மாதிரியே இருக்கும், வரும் பெரிய ஆளாக.
ആ, ഇവിടെ ഒരു ബേബി ഉണ്ടെന്ന് ഇവിടെ.
ആ, എനിക്ക് മനസ്സിലായി, എന്റെ അത്ര ഉള്ള
നല്ല ഭംഗിയുള്ള സ്ഥലങ്ങള്. കുതിരയൊക്കെ അണ്ണന്റെയാ?
குதிரை மேலே நிற்கிது.
അണ്ണന്റെയാ? അണ്ണന്റെ കുതിരയാ?
ஆமாம், செம்ம அடிக்கிறது லோடு.
ഓ ഓ ആ ആ ആ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. വീടാ?
வீடு.
ആരൊക്കെയുണ്ട്?
அம்மா இருக்கு.
ഹംസ.
பிளம்ஸ் இன்னும் பிஞ்சு காய் பழுக்கலை. அது பீச்சு.
പീച്ചി.
பீசி அந்த மாதிரி tea tomato tomato tea tomato.
tomato Tomato. ഓ ഓ ഓ ഓ. Kanyakumari. ഓ ഓ ഓ ഓ ഓ ഓ.
Kanyakumari.
ഇവിടെ വന്ന് താമസി
ഇവിടെ வந்து பனி பார்க்குது. பனிக்கு
പണിക്ക് വേണ്ടിയിട്ട് വന്ന്. ഇവിടെ എന്ത് പണി? എന്ത് പണി?
ഇവിടെ விவசாயம் விவசாயம்.
കൃഷി കൃഷി.
കൃഷി. Bye bye.
பாய்.
ഗൈസ്, പൊന്നൂസ് അണ്ണാച്ചീനെ കണ്ടിട്ട് പേടിച്ചു പോയി. പോകാം.
അങ്ങനെ തുറിച്ചു നോക്കുന്ന.
ആരെ തുറിച്ചു നോക്കണു?
അല്ല, നാന്ന് പറഞ്ഞാ പുറത്തേക്ക് നമ്മളല്ല.
നിന്നെ വല്ല പിടിച്ചുകൊണ്ട് പോകാനായിരിക്കും. അണ്ണാച്ചിയുടെ കുതിരയടി പൊന്നു ഇത്. എടി, അതിന്റെ കുതിരകളാ ഇത്.
എനിക്ക് തമിഴന്മാരെ കാണുമ്പോ തന്നെ പേടിയാകും.
നമ്മൾ നടക്കാറിങ്ങിയപ്പോ കണ്ട ഒരു ഫ്രൂട്ട്സ് ആയിട്ട് ഇതാ.
തൊടുപുഴ എല്ലാം.
ഇത് മറ്റേ ഇതാടി, മറ്റേ സാധനം ഫാഷൻ ഫ്രൂട്ട്. പല കളർ അതിന്റെ ഫാഷൻ ഫ്രൂട്ടിന്റെ പല കളറുകൾ.
ഇത് ക്യാരറ്റ് ആണെന്നാണ് ഉമ്മി പറയുന്നത്. ഉമ്മി പിടിച്ച് പറിച്ചു നോക്കാൻ പോണ.
കൃഷി ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാം കിളച്ച് പെറുക്കിട്ടേക്കണോക്കെ പൊന്നു. ദേ ഇത് കണ്ടോ? ഗാർലിക് എന്നറിയാം. ചെയ്യണവിടെ ആ ഇതേ ക്യാരറ്റ് കൃഷി ഇല്ല.
അവിടെ വെളുത്തുള്ളിക്കൊക്കെ ഒരു കിലോയ്ക്ക് 150 രൂപയുള്ളായിരുന്നു. പിന്നെ നമ്മൾ പൈസ ഒന്നും എടുക്കാണ്ട് ഇറങ്ങിയത്, അതുകൊണ്ട് മേടിച്ചില്ല.
ഈ നാട്ടിൽ ഇവരുടെ കൃഷിത്തോട്ടമൊക്കെ ആയിട്ട് ഈ കാണുന്നത് നല്ല രസമുണ്ട്.
നമ്മൾ നേരത്തെ കണ്ട അണ്ണാടെ കുതിരയാണ്.
നമ്മൾ നേരത്തെ പോയ അണ്ണന്റെ വീടാണ് ദേ നിക്കണത്. ഇതുണ്ട്, അത് ഇത് ഇതാ പുള്ളിയുടെ തന്നെയാന്ന് തോന്നുന്നു. അല്ലല്ല, അവരിങ്ങനെ നടത്ത ആ താമസിക്കണത് ദേ റിസോർട്ട്. ഇത് അതല്ല, മേളിലുള്ള മേളില മേളില. പൊന്നുസ വാ ബാ.
അപ്പോൾ kodaikanal ലെ ഫസ്റ്റ് ഡേയിലെ വിശേഷങ്ങൾ ഇതൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് ഞങ്ങൾ പൂണ്ടിക്കൊക്കെ പോയായിരുന്നു. അപ്പോൾ അടുത്ത വിശേഷങ്ങളൊക്കെ അടുത്ത വ്ളോഗിൽ കാണാം. ബൈ.